നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ലേറ്റസ്റ്റ് ആയൊരു വിവരം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് UPSA പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾ, അതായത് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി വന്ന ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ ഷോർട്ട് ലിസ്റ്റ് നമ്മുടെ PSC പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പത്തനംതിട്ട UPSA Pathanamthitta ജില്ലയിലെ ഷോർട്ട് ലിസ്റ്റാണ് PSC പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. നമുക്ക് എത്ര പേരാണ് ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് ഉൾപ്പെട്ടിട്ടുള്ളത് നോക്കാം. നമ്മുടെ number of candidates in the main list, the main list എത്ര പേരുണ്ട്? 99 പേരെ ഉൾപ്പെടുത്തിയിട്ടാണ്, 99 പേരെ ഉൾപ്പെടുത്തിയിട്ടാണ് മെയിൻ ലിസ്റ്റ് വന്നിട്ടുള്ളത്. അതുപോലെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 117 പേര്. എത്ര പേരാണ്? 117 പേര്. 117 പേരാണ് സപ്ലിമെൻ്ററി ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. അപ്പം എന്തുകൊണ്ടായിരിക്കും ഇത്തരത്തിൽ പത്തനംതിട്ട ജില്ലയിൽ ഇത്തരത്തിൽ ഇത് കാണുന്ന നിങ്ങൾ വിചാരിക്കും പത്തനംതിട്ട ജില്ലയിൽ 99 പേര് മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പോൾ കഴിഞ്ഞ പരീക്ഷ, കഴിഞ്ഞ എക്സാമുമായി സംബന്ധിച്ച് നോക്കുമ്പോൾ എന്താണ്? യെസ്, ഇത് കുറവാണല്ലേ? കഴിഞ്ഞതിൽ ഇതിനേക്കാളും 99-നേക്കാളും കൂടുതൽ പേര് എന്തായിരുന്നു നമ്മുടെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. എങ്കിലും നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ UPSAയുടെ നമ്മുടെ ഷോർട്ട് ലിസ്റ്റ് വന്നത് നമ്മുടെ എത്ര അഡ്വൈസുമാണോ പോയിട്ടുള്ളത് അതിന് ആനുപാതികമായിട്ട് ഉദ്യോഗാർത്ഥികളെ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഷോർട്ട് ലിസ്റ്റ് PSC പുറപ്പെടുവിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെയായിരിക്കും ഇനിയുള്ള ജില്ലകളിലും. ഇനിയുള്ള ജില്ല നമുക്കറിയാം, പത്തനംതിട്ട ജില്ലയിൽ കുറച്ച് അഡ്വൈസ് അല്ലെങ്കിൽ കുറച്ച് അഡ്വൈസ് മാത്രമേ പോകുന്ന ഒരു ജില്ലയാണ് പത്തനംതിട്ട. UPSCയിൽ കുറച്ച് അഡ്വൈസ് മാത്രം പോകുന്ന ഒരു ജില്ലയാണ് പത്തനംതിട്ട എന്ന് പറയുന്നത്. അതുകൊണ്ട് ഓരോ ജില്ലയിലും നിങ്ങൾ ഏത് ജില്ലയിലാണോ അപേക്ഷിച്ചത് ആ ജില്ലയിൽ എത്ര അഡ്വൈസ് പോയിട്ടുണ്ടോ അതിന് ആനുപാതികമായിട്ടായിരിക്കും എന്താണ് നമ്മുടെ ഉദ്യോഗാർത്ഥികളെ യെസ് നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവുക. അതുകൊണ്ട് എത്ര അഡ്വൈസ് കൂടുതൽ പോയ ജില്ലകളിൽ കൂടുതൽ പേര് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടാൻ ചാൻസ് ഉണ്ട്. ഇനി കുറവാണ്, നിങ്ങൾ അയച്ച ജില്ലയിൽ കുറവ് ആൾക്കാരാണ് ഉൾപ്പെട്ടിട്ടുള്ളത് എങ്കിൽ എന്താണ് കുറച്ച് പേരെ ആയിരിക്കും അതിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവുക. അതും കൂടി ഓർത്തിരിക്കുക. അപ്പോൾ number of candidates in the differently abled list എത്രയാണ്? 12 പേര്. Total number of candidates in the short list 228 പേരാണ് ഇതിൻ്റെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. നമുക്കിതിൻ്റെ കട്ട് ഓഫ് നോക്കിയാൽ 55.33 മാർക്ക്, അതായത് എന്താണ് 55.3 അല്ലേ, 33 പോയിന്റ് എന്നാണ് മാർക്കാണ് ഇതിൻ്റെ കട്ട് ഓഫ് വന്നിട്ടുള്ളത്. ഓക്കെ അല്ലേ? യെസ്. അപ്പം നമ്മുടെ UPSC ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് വിവരങ്ങളൊക്കെ നമ്മുടെ ചാനലിലൂടെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എന്താക്കുക, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ, സി യു.